ഞാൻ ഈ എടുത്തിരിക്കുന്നതേ ഇതിന് വേണ്ട മസാലയാണ് കേട്ടോ. നിങ്ങൾ ഓർക്കണ്ട ഇത് കുറച്ചേ ഉള്ളല്ലോ എന്ന്. ഒറ്റ വഴുതനങ്ങ ഉള്ള ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് മസാല എടുത്തിട്ടുള്ളേ. ഇത് സാധാരണ മീൻ വറുക്കാൻ എടുക്കുന്ന മസാല പോലെ തന്നെയാണ്. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാനൊന്ന് വരയുന്നുണ്ട്. ഇതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മുടെ മീനൊക്കെ വറുക്കുമ്പോ ഇങ്ങനെ വരയുന്നത് അറിയാമല്ലോ. എന്തിനാ? ഉള്ളിലെല്ലാം നല്ലതുപോലെ മസാല പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്. കണ്ടോ? ഇനി ഈ മസാല ഇതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കുവാണേ. ഇതേപോലെ തേച്ചെടുത്തിട്ടുണ്ട്. മസാല കറക്റ്റ് അല്ലായിരുന്നു, ഞാൻ ഇത് കൂടുതൽ മസാല എടുക്കുമായിരുന്നു, വെറുതെ വേസ്റ്റ് ആയി പോകത്തില്ലായിരുന്നു. അപ്പൊ ഇത്രയും മതി കേട്ടോ. ഇത് പക്ഷെ കുറച്ച് സമയം ഒന്ന് വെച്ചേക്കണേ, ഇത് മസാല പിടിച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ. ഞാൻ ഇരുമ്പ് തവയിലാണ് വറുക്കുന്നത് കേട്ടോ. കണ്ടോ? വഴുതനങ്ങ ഇഷ്ടപ്പെടാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കിയ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ ഒത്തിരി ഇഷ്ടം തോന്നും കേട്ടോ. ചോറിൻ്റെ കൂടെ തന്നെയല്ല, ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാവുന്നതാണ്.